പക്ഷേ ട്രംപിന് ശരിക്കും ഭ്രാന്തായിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഇപ്പോൾ അവിടെ അധിക തീരുവ നികുതി പല രാഷ്ട്രങ്ങൾക്ക് പന്ത്രണ്ട് രാഷ്ട്രങ്ങൾക്ക് കത്തയച്ചിട്ടുണ്ട്. അപ്പോൾ അവസാന തീരുമാനം ഞാൻ ഓഗസ്റ്റ് ഒന്ന് മുതൽ എല്ലാ രാഷ്ട്രങ്ങൾക്കും അധിക നികുതി ഏർപ്പാടാക്കാൻ തീരുമാനിച്ചു. പ്രത്യേകിച്ച് ബ്രിക്സിൽ അംഗങ്ങളായിട്ടുള്ള രാഷ്ട്രങ്ങളാണെങ്കിൽ പത്ത് ശതമാനം കൂടെ കൂടുതൽ. അതായത് വ്യാപാര രംഗത്ത് ഈ ശരിക്കും പറഞ്ഞാൽ ട്രംപ് ബ്രിക്സ് രാഷ്ട്രങ്ങളെ ഭയപ്പെടുന്നു എന്നൊരു സംശയം ഉടലെടുത്ത കുറ്റം പറയാനില്ല എന്ന് എനിക്ക് തോന്നുന്നു. മാഷൊക്കെ എന്ത് തോന്നുന്നത്?
ബ്രിക്സിൻ്റെ രൂപീകരണം എന്ന് പറയുന്നത് പല രാഷ്ട്രങ്ങളെയും ഭയപ്പെടുത്തുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ
അതിലേറ്റവും കൂടുതൽ ഇപ്പോൾ ഭയം ഉണ്ടാക്കുന്നത് അമേരിക്കക്കാണ്. അതുകൊണ്ടാണ് ബ്രിക്സിനെതിരെ അമേരിക്ക തിരിഞ്ഞിരിക്കുന്നത്. ബ്രിക്സ് ഉച്ചകോടിയിൽ അമേരിക്കയുടെ നിലപാടുകളെ പറഞ്ഞും പറയാതെയും ബ്രിക്സ് ഉച്ചകോടി എതിർത്തു എന്നുള്ളതാണ്. അതായിരിക്കണം ട്രംപിനെ ഇത്രമാത്രം കലിപ്പിലെത്തിക്കെത്തി. അയാൾക്ക് കലിപ്പാണ്. അയാൾ പറഞ്ഞ ബ്രിക്സ് രാഷ്ട്രങ്ങൾക്കെതിരെ പത്ത് ശതമാനം അധിക നികുതി അല്ലെങ്കിൽ അധിക ചുങ്കം എന്താണ് ഞങ്ങൾ ഏർപ്പെടുത്തും.
അതെ, ചുങ്കം.
അപ്പോൾ ഇത് വെറുതെ ട്രംപിൻ്റെ വർത്തമാനമാണ് എന്ന് നമ്മൾ കരുതിയിട്ട് കാര്യമില്ല. ഇത് അമേരിക്കയുടെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ഉടനെ വരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആഗസ്റ്റ് ഒന്ന് മുതൽ എല്ലാ രാഷ്ട്രങ്ങൾക്കും ഞങ്ങൾ നോട്ടീസ് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന നിലക്കാണ് അമേരിക്കയിലെ ഇതിൻ്റെ വക്താക്കൾ സംസാരിക്കുന്നത്.
അതായത് ഇവർ നേരത്തെ ഒരു നികുതി അധിക നികുതി ഏർപ്പാടാക്കിയിരുന്നു. പിന്നീടത് തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചത് നാളെ അവസാനിക്കുകയാണ്, ഒമ്പതാം തീയതി. അപ്പോൾ അതിനുശേഷം ഈ അടുത്ത ഓഗസ്റ്റ് ഒന്ന് വരെയുള്ള സമയം വിലപേശലിനുള്ള സമയമായിട്ടാണ് ഇവർ പറയുന്നത്. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സംസാരിക്കാം, ഞങ്ങൾക്ക് പറ്റുമെങ്കിൽ നികുതി കുറച്ച് തരും.
അല്ല, ഇത് ഒരുതരം ചട്ടമ്പിത്തരമാണ്. ട്രംപ് അല്ലെങ്കിലേ ഒരു ചട്ടമ്പിയാണ്.
അതെ
അയാൾ അധികാരത്തിലെത്തിയ സമയത്ത് ആ ചട്ടമ്പിത്തരം മറ്റ് രാഷ്ട്രങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനായിട്ട് പരിശ്രമിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യക്ക് പെട്ടെന്ന് ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നു. കാരണം പൊതുവെ നമ്മൾ തുള്ളിയിരുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ട്രംപ് നമ്മളുടെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഫ്രണ്ടാണ് ഇന്ത്യ എന്ന നിലക്ക് ഒരു കാഴ്ചപ്പാട് ഇന്ത്യക്കാർ തന്നെ മുന്നോട്ട് വയ്ക്കിരുന്നു. കാരണം ട്രംപും മോദിയും തമ്മിലുള്ള ബായി ബായി ബന്ധമാണ്, ഇതങ്ങനെ ആക്കും എന്ന് കരുതപ്പെട്ടിരുന്നു. പക്ഷേ കാര്യത്തോടെടുത്തപ്പോൾ സായിപ്പ് സായിപ്പിൻ്റെ സ്വഭാവം കാണിച്ചു.
അതെ,
അയാൾ ഇന്ത്യയെ ശരിപ്പെടുത്താനായിട്ട് അധിക നികുതി ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്താൻ തീരുമാനിച്ചത് കേരളത്തെ പോലും ബാധിക്കുന്ന പ്രശ്നമാണ്. കാരണം നമ്മളിവിടുന്ന് നമ്മൾ കയറ്റി അയക്കുന്ന നമ്മളുടെ മത്സ്യവിഭവങ്ങൾ അത് നമുക്ക് അമേരിക്കയിലേക്ക് കയറ്റി അയക്കാൻ പറ്റാത്ത തരത്തിലേക്ക് നമ്മുടെ വ്യാപാരത്തെ മന്ദിപ്പിക്കുന്ന നശിപ്പിക്കുന്ന ഒരു പ്രക്രിയയായിട്ട് ഈ അധിക ചുങ്കം എന്ന് പറയുന്ന സാധനം, ഇത് റെസിപ്രോക്കൽ എന്താണ് ആ അങ്ങനെയാണത് അവതരിപ്പിച്ചത്.
ടാക്സ്.
മനസ്സിലായി? പകരച്ചുങ്കം എന്നാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള പേര്.
നമ്മൾ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ചുങ്കം ചുമത്തുന്നു എന്ന് പറഞ്ഞിട്ട് അയാൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അയാൾക്കിഷ്ടമുള്ള രീതിയിൽ നമ്മളുടെ ഉൽപ്പന്നങ്ങൾക്ക് ചുങ്കം ചുമത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. നമ്മളങ്ങനെ ചുമത്തിയാലും ഇല്ലെങ്കിലും നിങ്ങൾ ഇങ്ങനെയാണ് ചുമത്തിയത് എന്ന് പറഞ്ഞിട്ട് അയാൾ നമ്മളുടെ മേൽ വലിയ ചുങ്കം അടിച്ചേൽപ്പിക്കുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിന് ദീർഘമായിട്ടുള്ള രാഷ്ട്രീയ പ്രത്യാഘാതമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ബ്രിക്സ് എന്ന് പറയുന്ന ഒരു സംഘടന രൂപപ്പെടുത്തിയത് അമേരിക്കയ്ക്കോ അതേപോലെ യൂറോപ്യൻ രാജ്യങ്ങൾക്കോ ഇഷ്ടമായ കാര്യമല്ല.
അല്ല,
കാരണം യൂറോപ്യൻ സഖ്യത്തിന് വിരുദ്ധമായ, അമേരിക്കൻ സഖ്യത്തിന് വിരുദ്ധമായ പുതിയ ഒരു സഖ്യം, ഒരു സൈനിക സഖ്യമൊന്നുമല്ല, ഒരു വ്യാപാര സംഘമാണ്, അല്ലെങ്കിൽ വ്യാപാ വ്യാപാര ഉടമ്പടിയോ വ്യാപാര സഖ്യമോ ആയിട്ട് നമുക്കതിനെ വ്യാഖ്യാനിക്കാനായിട്ട് പറ്റുള്ളൂ.
ഒരു ഒരു ശക്തി.
അപ്പോൾ ഇത് ഇന്നത്തെ ലോകത്ത് യുദ്ധത്തേക്കാൾ പ്രധാനപ്പെട്ടത് വ്യാപാരം തന്നെയാണ്. എന്തെല്ലാം പറഞ്ഞാൽ യുദ്ധം പോലും വ്യാപാരത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ചില യുദ്ധങ്ങളൊക്കെ ഇപ്പോൾ കാണുന്നു എന്ന് മാത്രമേ. കുറേ കാലമായിട്ട് യുദ്ധമില്ലാത്ത ഒരു ലോകമായിട്ട് ലോകം നിൽക്കുകയാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം പിന്നീട് അങ്ങനെ ബൃഹത്തായിട്ടുള്ള യുദ്ധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പക്ഷേ നമ്മൾ ഒരുപാട് യുദ്ധവാർത്തകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ആത്യന്തികമായിട്ട് യുദ്ധത്തിൻ്റെ മുമ്പിൽ നിൽക്കാനായിട്ട് ലോകരാഷ്ട്രങ്ങൾ കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. അവർക്ക് പ്രധാനപ്പെട്ടത് കച്ചവടമാണ്. കച്ചവടത്തിലൂടെ കാശുണ്ടാക്കലാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ കച്ചവടത്തിന് വേ ആ
ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ബ്രിക്സ് രാഷ്ട്രങ്ങൾ ഓരോ വർഷം കഴിയുമ്പോഴും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വെറും നാല് രാഷ്ട്രങ്ങളാണ് രണ്ടായിരത്തി ഒമ്പത് തുടക്കത്തിലുണ്ടായിരുന്നത്. അത് ഇന്ത്യയും ചൈനയും റഷ്യയും ഇന്ത്യ ബ്രസീലും മാത്രമായിരുന്നു. നാല് രാഷ്ട്രങ്ങളാണ് ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ Russia,
ആ India, China, Brazil, Russia ഈ നാല് രാഷ്ട്രങ്ങൾ കൂടി രൂപപ്പെടുത്തിയ ഒരു വ്യാപാര സഖ്യമാണ് ബ്രിക്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പക്ഷേ പിന്നീട് ആ അതിലേക്ക് പല രാഷ്ട്രങ്ങളും വന്നു ചേർന്നു.
അടുത്ത വർഷം ഈജിപ്ത്, ഇന്തോനേഷ്യ ഉൾപ്പെടെ യു എ യു എ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ അതിൽ വന്നു.
ഇറാനൊക്കെ അതിനകത്ത് വന്നിരിക്കുന്ന രാഷ്ട്രമാണ്.
ഇപ്പം മുപ്പത് രാഷ്ട്രങ്ങൾ അതിലെ അംഗങ്ങളാവാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. അപ്പോൾ അമേരിക്ക നോക്കുമ്പോൾ വലിയൊരു ശക്തി വേറെ രൂപപ്പെട്ടു വരുന്നുണ്ട്. അമേരിക്ക ഭയപ്പെടുകയാണ്.
അല്ല, അമേരിക്കയ്ക്ക് ഭയപ്പാടുണ്ട്, ട്രംപിന് ഭയപ്പാടുണ്ട്. കാരണം ബ്രിക്സ് രാഷ്ട്രങ്ങൾ ഉയർന്നു വന്നാൽ അമേരിക്കയുടെ വ്യാപാര താല്പര്യങ്ങൾക്കായിരിക്കും മങ്ങലേൽക്കാനായിട്ട് പോകുന്നത്.
അതെ
ഈ ലോകത്തിൻ്റെ മുഴുവൻ വ്യാപാരം അമേരിക്കയുടെ കസ്റ്റഡിയിലാക്കുന്നതിന് വേണ്ടി അമേരിക്ക ഉണ്ടാക്കിയ ഒരു സംഘടനയുണ്ട്, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്, ഡബ്ല്യു ടി ഒ.
അതെ
അതിൻ്റെ എന്താണ് പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്കകത്തേക്ക് പെനിട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ബ്രിക്സിൻ്റെ പ്രവർത്തനങ്ങൾ മാറാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. കാരണം വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെ നടപടിക്രമങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ നിയമങ്ങളും ഒക്കെ ലോകരാഷ്ട്രങ്ങൾ മുഴുവനും സ്വാധീനിച്ച് നിൽക്കുന്നതിനിടയിൽ ഈ ഇതിൽ അംഗങ്ങളാകുന്ന രാഷ്ട്രങ്ങൾ തമ്മിൽ എന്താണ് അതിനകത്ത് വേറെ ഉടമ്പടി ഉണ്ടാക്കും. ആ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ അവരുടെ വ്യാപാരം അവർ മുന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയായി മാറും. പ്രത്യേകിച്ച് ഈ നമ്മുടെ പെട്രോൾ കച്ചവടം എന്ന് പറയുന്ന സാധനം, പെട്രോൾ ഉൽപ്പന്നങ്ങളുടെ കച്ചവടത്തിൽ ഡോളറാണ് ബേസിക്കായിട്ട് ഉപയോഗിച്ചിരുന്ന കൈമാറ്റ സംവിധാനം എന്ന് പറയാം.
അതെ വിനിമയ സംവിധാനം,
ആ അത് ആ വിനിമയ സംവിധാനം മാറ്റാനായിട്ട് ഇവരെല്ലാവരും കൂടി തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ഇന്ത്യൻ റുപ്പി കൊടുത്തിട്ട് പെട്രോൾ വാങ്ങാനുള്ള സൗകര്യം ഉണ്ടാകുകയും നമ്മളത് വാങ്ങിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ഇതൊക്കെ അമേരിക്കയുടെ കച്ചവടത്തിൻ്റെ താല്പര്യങ്ങളെ തകർക്കുന്നതായി മാറുകയാണ് ചെയ്യുന്നത്. ഞാനൊരു ചെറിയ കാര്യം സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ഇതേപോലെ ബന്ധപ്പെട്ട് ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഉൽപ്പന്നങ്ങളുടെ വിലയിലും കൈമാറ്റത്തിലുമൊക്കെ അമേരിക്കയ്ക്ക് പങ്കില്ലാതെ അമേരിക്ക നോക്കുകുത്തിയാക്കി നിർത്തുന്ന തരത്തിലേക്ക് ബ്രിക്സ് മാറിയേക്കാം. അങ്ങനെ വരുന്ന സമയത്താണ് ബ്രിക്സിനെ നിയന്ത്രിക്കേണ്ടത് വലിയൊരു ആവശ്യമാണ് എന്ന തോന്നൽ അമേരിക്കയ്ക്കുണ്ടാകുകയും ട്രംപ് അത് വിളിച്ചു പറയുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ട്രംപിൻ്റെ സ്വസിദ്ധമായിട്ടുള്ള ഈ ഒരു ജൽപ്പന സ്വഭാവം, അതുകൊണ്ടൊക്കെയാണ് അയാളിങ്ങനെ വിളിച്ചു പറയുന്നത്. ട്രംപല്ല മറ്റൊരാളായിരുന്നെങ്കിൽ ഇത് വിളിച്ചു പറയാതെ നിശബ്ദമായിട്ടുള്ള രീതിയിൽ അവരെന്ത് ചെയ്യുമായിരുന്നു, നടപ്പിലാക്കുമായിരുന്നു.
കൈകാര്യം ചെയ്തത്.
എന്തായാലും അമേരിക്ക ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കും, കാരണം അത് അവൻ്റെ താല്പര്യമാണ്. അമേരിക്ക മുമ്പ്, അമേരിക്ക ഒന്നാമത് എന്ന് പറയുന്ന ആശയം രൂപപ്പെടുത്താനും സാക്ഷാത്കരിക്കാനും വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടക്കാണ് ഈ ബ്രിക്സ് എന്ന് പറയുന്ന കുറേ ആളുകൾ കൂടിച്ചേർന്ന് അവരുടെ താല്പര്യങ്ങളെ, ബിസിനസ് താല്പര്യങ്ങളെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരാണ് അവർ അതിശക്തമായിട്ട്. അങ്ങനെ അതിശക്തമായിട്ട് എതിർക്കുന്നതിൻ്റെ ഭാഗമെന്ന നിലക്കാണ് ഇപ്പോൾ ഈ അധിക ചുങ്കം ഈ രാഷ്ട്രങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമം വരുന്നത്. ഇതെങ്ങനെയാണ് ഇനി ലോകം നേരിടുക എന്നുള്ളത് എല്ലാവരും ശ്രദ്ധയോട് കാത്തിരിക്കുന്നതാണ്. ഈ കാര്യത്തിൽ ട്രംപിനെ നമുക്കൊന്ന് ഇടിച്ചിരുത്താൻ കഴിയുകയും മുന്നോട്ട് പോകാൻ കഴിയുകയും ചെയ്താൽ, ഇപ്പോൾ മുപ്പത് രാഷ്ട്രങ്ങൾ ചേരാൻ നിൽക്കുന്നുണ്ടെങ്കിൽ കുറേയധികം രാഷ്ട്രങ്ങൾ കൂടി ഇതിൻ്റെ കൂടെ ചേർന്നേക്കാം. അതാണ് ട്രംപ് കാണുന്ന ഏറ്റവും വലിയ ആ
അല്ല, ട്രംപിന് വേറൊരു തിരിച്ചടി കൂടിയുണ്ട്. ഇലോൺ മസ്ക് തന്നെ ട്രംപുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം അവസാനിപ്പിച്ച് വേറൊരു രാഷ്ട്രീയ പാർട്ടിയും രൂപീകരിച്ച് അദ്ദേഹം പോയി. കാരണം ഇദ്ദേഹത്തിൻ്റെ ചില നടപടികൾ അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അതായത് ചെലവ് ചുരുക്കാൻ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം നടത്തുന്ന പല പരിപാടികളും വേറൊരു തലത്തിൽ ചെലവ് കൂടുന്ന രീതിയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഇദ്ദേഹമായിട്ട് സഹകരിക്കാൻ പറ്റില്ല എന്നാണ്.
ആ അങ്ങനെയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഇലോൺ മസ്ക് ഇറങ്ങിപ്പോയത് അങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ ഉടമ്പടി കാലാവധി കഴിഞ്ഞപ്പോൾ അയാൾ നിർത്തിപ്പോയി, ഞാൻ ഇനിയില്ല നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞു. പിന്നെയാണ് രാഷ്ട്രീയ പാർട്ടി രൂപീകരണം, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും.
അമേരിക്കൻ പാർട്ടി എന്ന് പറഞ്ഞ്.
ട്രംപിൻ്റെ ഒരു രാഷ്ട്രീയ ഭാവി നമ്മൾ പരിശോധിച്ചാൽ ദീർഘകാലത്തേക്ക് നിലനിൽക്കാൻ സാധ്യതയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ പീരീഡ് അദ്ദേഹം പൂർത്തീകരിക്കും. എന്തുകൊണ്ടാണ് അമേരിക്കക്കാർ വീണ്ടും ട്രംപിനെ തിരഞ്ഞെടുത്തത് എന്നതിന് ഉത്തരം പറയാനായിട്ട് അമേരിക്കക്കാർ യഥാർത്ഥത്തിൽ ബാധ്യസ്ഥരാണ്.
അതെ,
കാരണം ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി സംഭവിച്ച പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് പ്രശ്നങ്ങളുണ്ടായി, അമേരിക്ക പുറത്തുള്ള രാഷ്ട്രങ്ങൾക്കും പ്രശ്നമുണ്ടായി. എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ടാക്കുന്നതിൽ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, ഇയാൾ പുതിയൊരു മാൻഡ്രക്കായി മാറുകയാണോ എന്ന് ആളുകൾക്ക് തോന്നുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ തിരിയുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രശ്നമാണ്, എല്ലായിടത്തും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ഉണ്ടാകുന്നതിന് പോലും കാരണം ഇദ്ദേഹത്തിൻ്റെ താല്പര്യമാണ്. ഇദ്ദേഹം പറഞ്ഞത് കേട്ടില്ല ഇറാൻ, അതുകൊണ്ട് അവനെ അടി കൊടുക്കുക എന്ന് പറഞ്ഞ് ഇസ്രായേലിനെ കൊണ്ട് അടിപ്പിച്ചു, ഇസ്രായേലിന് തിരിച്ചടിയും കിട്ടി. അങ്ങനെയാണ് ആ യുദ്ധം ഒരിക്കലും ചരിത്രത്തിൽ രേഖപ്പെടുത്താത്ത തരത്തിൽ അവസാനിച്ചത്. മുൻപൊന്നും ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു. അമേരിക്ക അടിക്കാൻ പറഞ്ഞാൽ അടിക്കും, അടിച്ച് തോൽപ്പിക്കും. ഇത് തോൽപ്പിക്കാൻ പറ്റാണ്ടായിപ്പോയി.
അതെ.
അത് അമേരിക്കയ്ക്ക് തന്നെ ഒരു തിരിച്ചടിയാണ്. അമേരിക്കയുടെ തന്നെ തോൽവിയായിട്ടായിരിക്കാം മറ്റു രാഷ്ട്രങ്ങളതിനെ വിലയിരുത്തുന്നത്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഈ അധിക ചുങ്കവും അതേപോലെ തന്നെ വ്യാപാര സമീപനവും ലോകത്തിൻ്റെ ഇപ്പോഴുള്ള സംതു എന്താണ് സ്വസ്ഥതയെ നശിപ്പിക്കുന്ന തരത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് നമ്മളെ വല്ലാതെ ബാധിക്കുന്നതായിരിക്കും.
ഉം.
തീർച്ചയായിട്ടും അതിൽ ശക്തമായിട്ടുള്ള ഇടപെടൽ ബ്രിക്സ് രാഷ്ട്രങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.